ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ ചെറിയ പണികളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ അപ്പോൾ നമ്മളിവിടെ ഒരു ഗാർഡൻ റെഡി ആയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വെറും കാലിയായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സ്റ്റഡി വെച്ച് സെറ്റ് ചെയ്തത് ഇവിടെ ക്ലാമ്പൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിലേക്ക് വെള്ളം പോണ വഴിയാണ് അപ്പം ഈ ഇതിനകത്ത് അപ്പം മണ്ണിട്ട് നിറച്ചു.
മണ്ണിട്ട് നിറച്ചു, മണ്ണിട്ട് നിറച്ചു.
അപ്പോൾ അത് കാരണം അതിനകത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് സാധനം വെച്ച് ചെയ്തേക്കാണ്. ഇതിനകത്തുള്ള വെള്ളം മാത്രമേ ഇതിലേക്ക് പോവാറുള്ളൂ, പുറത്തുനിന്നൊന്നുമില്ല.
നല്ല സെറ്റപ്പാണ്.
നല്ല സെറ്റപ്പാണോ? ഈ ഏടാ. അപ്പോൾ ഈ ചെടികളൊക്കെ നമുക്ക് നടാൻ പോവുകയാണ്. നമ്മൾ ഇതിനകത്ത് നമ്മൾ ചെടികളും പച്ചക്കറികളും കൂടെ ഒരുമിച്ചാണ് നടാൻ പോണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോളിനേഷന് വേണ്ടിയിട്ട്. അതാണ് ജെയ്സ് പറയണ ഐഡിയ എന്ന് പറയണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ ജെയ്സ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ ഞങ്ങൾ എപ്പോഴും വെക്കണത് വെജിറ്റബിൾ ഇപ്പുറത്തും ചെടികൾ അല്ലാത്ത ചെടികളൊക്കെ ഫ്രണ്ടിലാണ് വെക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം അതൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഇവിടെ അങ്ങനത്തെ ഒരു തക്കാളി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ചെടികൾ ഇവിടെ രണ്ടെണ്ണം വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നേരെ നമ്മൾ ചീര വിത്തങ്ങ് നടാൻ പോവാ.
ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ചീരയുടെ ഇത് അങ്ങനെ തന്നെ ഞാൻ ഒടിച്ച് വെച്ചിരുന്നത്.
ഇതാ ആ ആ
അതുകൊണ്ട് വിത്തുണ്ടാണ്ടോ അതിൻ്റെ ബക്കറ്റിൻ്റെ ഉള്ളിൽ
ഇതാ വിത്തുകളുണ്ട് കിടക്കണ.
ഇതിലുണ്ട്.
ഇല്ലേ?
ഉണ്ട്. ഞാനങ്ങനെ പ്രൊഫഷണൽ രീതിയിലൊന്നല്ല ചെയ്യണത്.
ഇല്ല, അത് വെച്ചിട്ട് നമ്മൾ ഓണം പോലെ അത്രേ ഉള്ളൂ.
ഇതിലുണ്ട്, ഇത് ഇത്തിരി മുള്ളു പോലെ, കാരണം എനിക്ക് പിടിക്കാനായിട്ട്.
അതിനെ മുള്ളു പോലെ നിൽക്കണ്ടാവും. അതൊന്ന് തൂത്തിട്. ആ ആ ഒന്ന് തൂത്തിടുന്നു കുറച്ചൊരു പച്ചമുളകും ചീരയും തക്കാളിയാണ് അവിടെ പ്ലാൻ ചെയ്യണത്.
അതാണ് വിത്തുകൾ. ആ
പിന്നെ ഇതുപോലത്തെ ഇതാണ് ഇപ്പോൾ ബണ്ണിങ്സിൽ നിന്ന് നമ്മൾ മേടിച്ച ചെടികൾ. ഇവിടെ ചെറിയ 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 ചട്ടിയിലാക്കിയിട്ട് ഇതിങ്ങനെ കിട്ടുന്നത്. ഇത് കണ്ടോ? കണ്ടോ? ഇത് പിന്നെ എനിക്കിഷ്ടമുള്ളൊരു ചെടിയുണ്ട്, അത് വെച്ചേക്കണത് എനിക്കിഷ്ടമുള്ള ചെടി തന്നെയാണ്. അതേപോലെ തന്നെ എനിക്ക് എടിയ മറ്റേ ചെടിയുണ്ട്, അത് കൊണ്ട് വല്ലവർ നട്ടാ ഒരു ചെടി ഉണ്ടായിരുന്നത് ഇല്ല അല്ലേ?
ഏതാ ഏതാ ഏതാന്ന് പറ.
ഇല്ല.
ജമന്തിയാണോ?
ആ
ജമന്തി ദേ ഇവിടെ ഉണ്ടത്.
എവിടെ?
അതാണോ?
ആ അത് തന്നെ കണ്ട. അതെ, ഞാൻ ആ ചെടി നോക്കുവായിരുന്നു എവിടെയാണ്. അതെ ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട് കണ്ടോ. എനിക്ക് ഈ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. ഇതും ഇതല്ലേ ജമന്തി?
ആ ജമന്തി.
ഇതിന്റെ പേരെന്നാ?
അതെനിക്ക് പേരറിയില്ല.
ആ നിങ്ങൾക്കപ്പോൾ ഇതിന്റെ പേരറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇവിടെ കഴിഞ്ഞ കൊല്ലം നട്ടിരുന്ന ഒരു ചെറിയ ഒരു ഇഞ്ചിയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയേക്കണതാണ്. ഇപ്രാവശ്യം നമുക്ക് ഇവിടെ നിന്ന് മാത്രമായിട്ട് ഈ ഒരു ചെറിയൊരു കുഴിയിൽ നിന്ന് കിട്ടിയ ഇഞ്ചിയാണിത്. ആക്ച്വലി ഇത് അപ്പുറത്തും ഇല്ല ഇഞ്ചി, അപ്പുറത്തും ഇല്ല ഇഞ്ചി വേറെ. ഇതാ ഇനി ഇവിടെ ഉണ്ട് ഇഞ്ചി, ഇനിയുണ്ട് കണ്ട.
അത് കളച്ചെടുത്തേക്കാം, കാരണം
നല്ല ഇതായിട്ടുണ്ടെന്ന് തോന്നണു, അറിയില്ല.
അത് ശരിക്കും ക്ലേ പോലത്തെ ഏരിയ അവിടെയാണ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു വെച്ചതാ.
ആണോ? ആ ഇത് ഇതിന്റെ ഇടയിൽ കൊണ്ട് വെച്ചേക്കണത് ആണോ?
അത് ഞാൻ കണ്ടില്ല. പിന്നെ അവിടെ ഇഞ്ചി ഉണ്ടായിരുന്നുള്ള കാര്യം ഞാൻ അറിയണത്.
ആ അതേവൻ
ഞാൻ എവിടേക്കോ കുത്തി വെച്ചു. ആ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ആ എന്നാ വേണ്ട,
അത്രയേ ഉള്ളത് ഞാൻ അറിഞ്ഞില്ല.
അത്രയല്ലേ ഉള്ളൂ.
ഇതിവിടെ കുറച്ച് നടണം ഇഞ്ചി.
ആ ഇനി അവിടെ നട്ടിരുന്നതാണ് ഇഞ്ചി, ശരിക്കും ഇവിടെ നട്ടിരുന്നതാണ്.
ആ ഇവിടെ നിന്നാണുള്ളത് എടുത്തത്. അവിടെ നടാം. കാരണം ഇത് കണ്ടോ, ഇങ്ങനത്തെ മണ്ണാ നമ്മുടെ ഇവിടുത്തെ.
ആ ക്ലേ ആണ് ഇവിടെ ആ താഴത്തേക്ക് ചെല്ലുമ്പോ.
അപ്പൊ
അപ്പൊ അത് കാരണം ഒത്തിരി താഴത്തേക്ക് പോകൂല പണ്ടത്.
അല്ല, ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ലാന്ന്. പക്ഷെ ഉണ്ടായി, നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
ആ ഇല്ല, അത്യാവശ്യം ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പറിച്ചെടുത്ത ഇഞ്ചിന്ന് തന്നെ നമ്മള് അത്യാവശ്യം ചെറിയൊരു പീസൊക്കെ എടുത്ത് അല്ലേ ഒന്ന് നട്ടു വെച്ചേക്കാം അടുത്ത ഹാർവസ്റ്റിന് വേണ്ടിയിട്ട്.
ഉം. ഉം. ഇതൊക്കെ ഞാൻ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷിച്ചത്. എവിടെ എന്താ വളരണേന്ന് എനിക്ക് അറിയില്ല.
ആ അതെ, ആ
മഞ്ഞളും ഈ സൈഡിൽ മഞ്ഞളും നട്ട് ഇഞ്ചിയും നട്ട്,
മഞ്ഞളും ഇഞ്ചി ഇവിടെ.
ഈ സൈഡിൽ ആ സൈഡിലോട്ട് മുളകും ചീരയും നട്ടു.
ആ ആ മുളകും ചീരയും നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ കിട്ടിയായിരുന്നേ.
അത് നന്നായിട്ട് കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം ഞാൻ വിതറിയിട്ടുണ്ട് വിത്ത്.
ആ കറിവേപ്പില അത്യാവശ്യം ചെറുതായിട്ട് നട്ടിട്ട് ഇപ്പൊ ഒരു ചെറിയൊരു ഹൈറ്റിലൊക്കെ വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്.
അപ്പൊ അവിടെ അങ്ങനെ വന്നോളൂ. ഇതിപ്പോ ഇഞ്ചി കളക്കട്ടെ, മഞ്ഞളും ഉണ്ട് ഇവിടെ.
ഇഞ്ചി നോക്കി, ഇഞ്ചി എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ആ നല്ല ആഴത്തിലുണ്ടെന്നാണോ?
ഉം.
ആ ആ അതുണ്ട് അത്യാവശ്യം. ആ അത്യാവശ്യം വലുതാണുള്ളത്.
ഇഞ്ചി എടുക്കട്ടെ. ഇനി എടുക്കാണ്ട് വെച്ചോണ്ടിരുന്ന എന്നാന്നറിയോ, എനിക്ക് നടണേ, ഇനി നടണേ.
ഇനിയുണ്ട്, ഇനി അവിടെ ഉണ്ടല്ലോ. ഇല്ല, അത് വെറുതെ. ആ ഇനിയുണ്ട്. അയ്യോ.
ഇത് അത്രയാ. ഇനി മഞ്ഞൾ നോക്കണോ?
മഞ്ഞൾ നോക്കി, മഞ്ഞൾ ഇവിടെ ഉണ്ട്. മഞ്ഞൾ ദേ, മഞ്ഞളുടെ ദേ.
മഞ്ഞളാ ആദ്യമായിട്ട് ഇട്ടതാ. എങ്ങനെ ഉണ്ടാവോ?
അതെ, മഞ്ഞൾ ഒരു സർപ്രൈസ് ആണ്. നോക്കാം, ഒരു മിനിറ്റ്. ഇത് ഇവിടെ ഇഞ്ചിയുണ്ട്. ആ ഒരു മിനിറ്റ്. ആ ചെറിയ ഇഞ്ചി, ഇത് ഇത്രേ ഉള്ളൂ.
എവിടെ?
വേറെ ആറും താഴത്തേക്ക്.
ആ ആ
ആ ആ ആ എത്രത്തോളം ആഴമുണ്ടെന്ന് നോക്കണ്ട.
നോക്കട്ടെ, മാന്തി നോക്കട്ടെ സൈഡിലേ, നല്ല അറിയുള്ളൂ എനിക്ക്. മഞ്ഞൾ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, എനിക്ക് അതിനെപ്പറ്റി ഒരറിവുമില്ല.
മഞ്ഞൾ ചെയ്യുന്നതിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ പറയണേ. ഇത് ഞാൻ എടുത്തട്ടെ.
ആണ് എടുത്ത് ഞാൻ പിടിക്കാം. അപ്പൊ ആള് മാറി, ആരോഗ്യമില്ലെന്നാണ് പറയണത്. പക്ഷെ ഇതൊക്കെ നട്ടത് ഞാനാണ്.
അതല്ല, അതിന്റെ ചോടെടുക്കണമെങ്കിലേ. ആ ആ ആ വലിയ
ആ ആ ഇല്ല, വലിയൊന്നും വലുതായിട്ടില്ല, പക്ഷെ ചെറിയൊരു കഷ്ണം നട്ടതാ. അത് ഞാൻ വെറുതെ ഒന്ന് കുത്തി വെച്ചെന്നേ ഉള്ളൂ. അതിലൊരു രീതിയിലുള്ള വളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഉണ്ടോ? മഞ്ഞളിലൊന്നും ദേ കാണണ്ട, എനിക്ക് മഞ്ഞൾ കാണാം. ആ യെസ്, മഞ്ഞളിന് വേര് നന്നായിട്ട് ഇറങ്ങും. ഓക്കേ, എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ.
ഓ, നല്ല നല്ല വേരുണ്ട്.
ഓക്കേ, ആ അതൊത്തിരി ഉണ്ടോ?
നോട്ടെ, ഞാനിപ്പുറത്ത് നോക്കാം.
വേര് മാത്രം ഉണ്ടാവുള്ളൂ മിക്കവാറും. ഇപ്രാവശ്യത്തെ എൻ്റെ ഐഡിയ എന്ന് പറയണത് മഞ്ഞൾ ഇത്തിരി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്നുള്ളൊരു. ആ, അതിൽ കുറച്ച് നന്നായിട്ടുണ്ടല്ലോ. ആ ഉണ്ട്. ആ ഓക്കെ, അത് നന്നായിട്ടുണ്ട്.
ഇത്രയുണ്ട്.
ആ, അത്ര ഉണ്ട്.
ഉണ്ടോ? ഇത് അല്ല.
എന്തായാലും വെറുതെ നട്ടാലും നമ്മളൊന്നും ചെയ്തില്ലേലും ഇത്രയും കിട്ടണുണ്ട്. ഒരു വളവുമില്ല, വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു എന്നല്ലാണ്ട് നമ്മളൊരു രീതിയിലുള്ള വളവും ചെയ്തിട്ടില്ല അതിന്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിൽ ചെയ്യുന്ന ചെറിയ ഒരു കൃഷി, ചെറിയ നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് ചെറിയ ചെയ്യുന്ന ചെറിയ കൃഷികളൊക്കെയാണത്. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.